നമസ്കാരം. പ്രമുഖ യുക്തിവാദി നേതാവും റാഷണലിസ്റ്റ് ഇന്റർനാഷണൽ സ്ഥാപകനുമായ സനൽ ഇടമറുക് പോളണ്ടിൽ അറസ്റ്റിലായത് കേരളത്തിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. എന്നാൽ ഒരു വിഭാഗം മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ സനലിന്റെ അനുകൂലികളും പ്രചരിപ്പിക്കുന്നത് പോലെ മതനിന്ദാ കുറ്റത്തിനല്ല, വിസ തട്ടിപ്പിനാണ് അദ്ദേഹത്തിന് പിടിവീണിരിക്കുന്നത്. ഫിൻലൻഡിൽ സ്ഥിരതാമസക്കാരനായ സനൽ ഇടമറുകിനെ പോളണ്ടിലെ വാർസോ മോഡ്ലിൻ വിമാനത്താവളത്തിൽ വെച്ച് മാർച്ച് 28-ാം തീയതി അധികൃതർ കസ്റ്റഡിയിലെടുത്തെന്ന് ഫിന്നിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം ഫിൻലൻഡിലെ വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ഇന്റർപോൾ പുറപ്പെടുവിച്ച റെഡ് കോർണർ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് സനൽ ഇടമറുകിനെ പോളണ്ടിൽ അറസ്റ്റ് ചെയ്തത്. പോളണ്ടിൽ മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു അദ്ദേഹമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്നാൽ ഈ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് ഉണ്ടായത് മതനിന്ദാ കുറ്റത്തിനാണെന്ന രീതിയിലാണ് ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. സനലിന്റെ അടുപ്പക്കാർ ആ രീതിയിലുള്ള പ്രചാരണവും സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്നുണ്ട്. എന്നാൽ വസ്തുത അതല്ല. 2015-2017 കാലയളവിൽ തിരുവനന്തപുരം സ്വദേശിയായ സർക്കാർ ഉദ്യോഗസ്ഥ പ്രമീള ദേവിയിൽ നിന്ന് ഫിൻലൻഡിൽ ഉപരിപഠനത്തിന് വിസ തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് 15,25,000 രൂപ ഇടമറുക് കൈപ്പറ്റിയെന്നാണ് കേസിന് ആധാരം. വിസ ലഭിക്കാതായതോടെ പരാതിക്കാരി കേരളത്തിൽ പോലീസിനെ സമീപിച്ചു. ഇതിനിടെ ഇടമറുക് ഫിൻലൻഡിലേക്ക് കടന്നു. പക്ഷേ പ്രമീള ദേവി നടത്തിയ നിയമ പോരാട്ടങ്ങളെ തുടർന്ന് സനലിനെതിരെ ഇന്റർപോളിന്റെ റെഡ് കോർണർ നോട്ടീസ് വന്നു. ഇതേ കേസിൽ കഴിഞ്ഞ മാസം സനലിനെതിരെ ഫിൻലൻഡ് കോടതിയുടെ വിധിയും വന്നു. പക്ഷേ ഇതെല്ലാം മറച്ചുവെച്ച് മതഭീകരതയുടെ ഇരയാണ് സനൽ എന്ന രീതിയിലാണ് ഒരു വിഭാഗം കുപ്രചരണം നടത്തുന്നത്. പ്രമീളാദേവിയുടെ പണം തട്ടിയ കേസിൽ 2018 ആലപ്പുഴ CJM കോടതി സനൽ ഇടമറുകിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപ് ഇയാൾ ഫിൻലൻഡിലെത്തിയിരുന്നു. തുടർന്ന് കേന്ദ്ര വിദേശകാര്യ വകുപ്പിലും ആഭ്യന്തര വകുപ്പിലും നൽകിയ പരാതിയിലാണ് ഇന്റർപോൾ സനലിനെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചത്. സനൽ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയെങ്കിലും പ്രമീളാദേവിയും ഭർത്താവ് ബിനോയ് വിശ്വനാഥനും വിട്ടില്ല. അവർ കേസ് ഹെൽസിങ്കി ജില്ലാ കോടതിയിലെത്തിച്ചു. ഫിൻലൻഡിൽ പോയി അവർ കേസ് നടത്തി. ഇതിലാണ് ശിക്ഷ വന്നത്. ചാറ്റുകൾ, ട്രാൻസാക്ഷൻ വിവരങ്ങളടക്കം സകല തെളിവുകളും പരിശോധിച്ചാണ് സനലിന് ഫിന്നിഷ് കോടതി ശിക്ഷ വിധിച്ചത്. 6 മാസം കണ്ടീഷണൽ ഇംപ്രിസൺമെന്റും കോടതി ചെലവുകളടക്കം വൻ പിഴയുമാണ് ശിക്ഷ. വിധിന്യായത്തിൽ ഗുരുതരമായ പണ അപഹരണം എന്നാണ് കോടതി എടുത്തു പറഞ്ഞത്. 6 മാസത്തെ സ്വാഭാവിക തടവാണ് സനലിന്റെ ശിക്ഷ. എന്നാൽ ഫിൻലൻഡിലെ നിയമമനുസരിച്ച് ഇപ്പോൾ അദ്ദേഹം തടവ് അനുഭവിക്കേണ്ട കാര്യമില്ല. നേരത്തെ ഈ രാജ്യത്ത് കേസൊന്നും ഇല്ലാത്തതിനാൽ 27 ഫെബ്രുവരി 2027 വരെ പ്രൊബേഷണറി കാലമായി കൊടുത്തിട്ടുണ്ട്. ആ കാലത്ത് മറ്റെന്തെങ്കിലും കുറ്റം ചെയ്താൽ സനൽ ജയിലിലാകും. ഇയാൾ പുറത്തുവിട്ട വീഡിയോയിലുടനീളം ഈ കേസിന്റെ പുറകിൽ കത്തോലിക്ക സഭയാണെന്ന് സ്ഥാപിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. അതിനായി കൽബുർഗി, ഗൗരി ലങ്കേഷ്, ഗോവിന്ദ് പാൻസാരെ എന്നീ മഹാരഥന്മാരുടെ കൂട്ടത്തിൽ സ്വയം അവരോധിച്ച് താനും വധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന ഇരവാദവും ഇയാൾ മുഴക്കി. എന്നാൽ പ്രമീളാദേവിയും കുടുംബവും തീർത്തും മതരഹിതമായ ജീവിതമാണ് നയിക്കുന്നത്. സ്വതന്ത്ര ചിന്തകരായ അവരെ കത്തോലിക്ക സഭയുടെ ഏജന്റുകൾ എന്ന് വ്യക്തിഹത്യ ചെയ്യാനാണ് സനൽ ശ്രമിച്ചത്. 2012 ഇന്ത്യയിലുണ്ടായ മതനിന്ദാ കേസിനും ഇപ്പോഴത്തെ അറസ്റ്റും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഈ കേസ് മറയാക്കിയാണ് സനൽ ഇടമറുക് ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ട് ഫിൻലൻഡിലെത്തിയത്. 2012 മാർച്ചിൽ മുംബൈയിലെ വിലൈ പാർലയിൽ വേളാങ്കണ്ണി പള്ളിയിൽ നിന്ന് ക്രൂശിതനായ ക്രിസ്തു രൂപത്തിന്റെ ചോരപ്പാടുള്ള കാലിൽ നിന്ന് വെള്ളം ഒഴുകുന്നു എന്ന വാർത്ത വൻ വിവാദമായിരുന്നു. നിരവധി വിശ്വാസികൾ ഈ വെള്ളം കുപ്പികളിലാക്കി വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിരുന്നു. സനൽ അവിടെ എത്തി ഇതിനു പിന്നിലെ ശാസ്ത്രീയ സത്യം ബോധ്യപ്പെടുത്തി. പ്രതിമ നിൽക്കുന്ന സ്ഥലത്തിനടുത്ത് തൊട്ടടുത്ത് മലിനജലം കെട്ടി നിൽക്കുന്ന ചെറിയ കനാലും സമീപത്ത് മുകളിൽ തന്നെയായി ഒരു വാട്ടർ ടാങ്കുമുണ്ട്. ഇവിടെ കാപ്പിലറി ആക്ഷന്റെ ഭാഗമായി വെള്ളം ചെറിയ സുഷിരങ്ങളിലൂടെ പ്രതിമയ്ക്കരികിൽ എത്തുകയും അത് ക്രിസ്തുരൂപത്തിന്റെ കാലിലൂടെ ഒഴുകുകയും ചെയ്യുകയാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇത് ചാനലുകൾ വാർത്തയാക്കി. ഇതോടെ ചില ക്രിസ്ത്യൻ മതമേലധികാരികൾ അദ്ദേഹത്തിനെതിരെ പോലീസിന് പരാതി നൽകുകയും മുംബൈ പോലീസ് കേസെടുക്കുകയാണ് ഉണ്ടായത്. Maharashtra Catholic Youth Forum president Angelo Fernandez ആണ് പരാതി നൽകിയത്. ഈ കേസിനെ നിയമപരമായി നേരിടുന്നതിന് പകരം ഭീകരകഥകൾ ഉണ്ടാക്കി ഫിൻലൻഡിൽ അഭയം തേടുകയാണ് സനൽ ചെയ്തത്. ക്രിസ്ത്യാനികൾ സനലിനെ കൊടുക്കാൻ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് കൊടുത്തെന്നും കോടതിയിൽ ഹാജരാകുമ്പോൾ കൊല്ലാൻ ഗുണ്ടകളെ ഏർപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി. ചില മാധ്യമങ്ങൾ അത് വാർത്തയാക്കി. ഇത് വെച്ച് അദ്ദേഹം ഫിൻലൻഡിൽ അഭയം തേടുകയായിരുന്നു. ചുരുക്കത്തിൽ അന്നുണ്ടായ സ്വാഭാവിക കേസിനെ ഭീകരവൽക്കരിച്ചുകൊണ്ടാണ് അതൊരു പിടിവള്ളിയാക്കി സനൽ അഭയാർത്ഥി പരിവേഷമുണ്ടാക്കി ഇന്ത്യ വിട്ടത്. ഇപ്പോൾ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായിട്ടും ഇതേ സംഭവമാണ് സനൽ പരിചയമായി ഉപയോഗിക്കുന്നത്. പ്രമുഖ യുക്തിവാദിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ ജോസഫ് ഇടമറുകിന്റെ മകനാണ് സനൽ.